തലശ്ശേരിക്കടുത്ത് പുന്നോലിൽ ഗേറ്റ്മാൻ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് സിഗ്നൽ കിട്ടാതെ ട്രെയിൻ നിർത്തിയിട്ടു. രോഷാകുലരായ യാത്രക്കാർ ഗേറ്റ്മാനെ പഞ്ഞിക്കിടുന്ന ദൃശ്യങ്ങൾ. Karma news big breaking. നാട്ടുകാർ ചെന്ന് ഗേറ്റ്മാന്റെ ഓഫീസിൽ നോക്കുമ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു ഗേറ്റ്മാൻ. തുടർന്ന് നാട്ടുകാർ എത്തിയതോടെ എഴുന്നേറ്റ് ഗേറ്റ് തുറക്കുകയും സിഗ്നൽ നൽകുകയും ചെയ്തു. ഇതോടെ ട്രെയിൻ യാത്ര തുടരുകയും ചെയ്തു. തലശ്ശേരിയിൽ നിന്നുമുള്ള ഇതിന്റെ ദൃശ്യങ്ങൾ Karma News പുറത്തുവിടുകയാണ്.
ട്രെയിനി
ഇല്ല,
ട്രെയിന് വരുന്നു കേട്ടോ.
ഓട്ടോ
വരുന്നുണ്ട്, പൂട്ടിയിട്ടില്ല.
അപ്പൊ ഒരാളെ വിളിക്കണോ?
ഇല്ലില്ല, അത് വിളിക്കണ്ട.
വിളിക്കല്ല, ഞാൻ അങ്ങോട്ട് പോണ്ട, ഞാൻ അങ്ങോട്ട് പോണ്ട. ഇടയ്ക്ക് നിങ്ങൾ പോരി അങ്ങായെടുത്ത്.
ഞാൻ പോകുന്നില്ല പോകുന്നില്ല.
അല്ലപ്പോ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവും.
അവർക്ക് അവർക്ക് ഓർഡർ കിട്ടിയിട്ട് അല്ല, ഓർ പൂട്ടെ, ഓർക്ക് ഓർഡർ കിട്ടിയില്ല പൂട്ടേ.
അല്ല നോക്കണ്ട, കംപ്ലൈന്റ്.
അല്ലേട്ടാ ക്രോസ് ചെയ്യല്ല, എന്നാ നോക്ക്.
എന്നാലും ഒന്ന് ഓരോട് പറഞ്ഞേ.
പറഞ്ഞ പറഞ്ഞ
ഇത് ഈ ലൈൻ ഇത് എടുക്ക് കേട്ടോ. ഏത് ഇവിടെ നമ്മുടെ ഇതല്ലേ?
ഏത് ഇതല്ലേ?
ഏത് ഇത്?
ഏത് ഇതാ ഗേറ്റ് പൂട്ടിയിട്ടില്ല, അപ്പുറം കൊടുത്ത് ഇല്ല.
ഇത് ഇവിടെ സാധനമില്ല എന്നല്ലേ? അത് അപ്പുറം അപ്പുറം എടു.
ഓക്കെ, അന്ന് അറിയിച്ചോട്ടെ. എന്താ ഈ സംഭവം? ട്രെയിൻ ഇവിടെ വെക്കുന്നേ
ഇതെന്നാ പറ്റിയേ?
ആർക്കറിയാം. സിഗ്നൽ കിട്ടാട്ടെന്ന് തോന്നുന്നു.
ഞാനിത് ഞാൻ വേറെ പോയിന്ന് വിചാരിച്ചിട്ടാ.
ആ പക്ഷെ ഇത് ഗേറ്റ് തുറന്ന പറഞ്ഞേ അറിയില്ല.
അല്ല, എന്നാൽ ഇത് ഇതിന്റെ ഇതെന്താ അടിച്ചു മരിച്ചില്ലേ?
വലിയ അപകടം ഉണ്ടായിരുന്നു.
അല്ല, ഞാനിത്
ക്ലിയർ ആയി. അവർ ഉറങ്ങിപ്പോയതാ.
ആ ഉറങ്ങിപ്പോയതാ.
ഞാൻ നോക്കട്ടെ ഉറങ്ങിപ്പോയതാണോ ഇല്ലയോ.
ഇത് ന്യായീകരിക്കാനോ വേണ്ടേ?
എന്നാ പറ്റിയെന്നാ ചേട്ടാ, പറ്റിയെന്നാ?
ഏ അങ്ങനെയല്ലേ ഇത് ഗേറ്റിങ്ങൾ താത്തണ്ടേ? ഇതെന്താ ഇത് കുറെ സത്താൾക്കാരെ മരണപ്പെടും.
എനിക്ക് മെസ്സേജ് കിട്ടണ്ടോ?
എന്താ സംഭവിക്കൂടാ?
എനിക്ക് മെസ്സേജ് കിട്ടണ്ടേ?
അല്ല എന്നാ അറിയില്ല.
മെസ്സേജ് കിട്ടണം എനിക്ക്. എനിക്ക് തലശ്ശേരി മെസ്സേജ് കിട്ടിയാലേ നിൽക്കാൻ പറ്റൂ.
ഇതിപ്പോ നമ്മളിപ്പോ തട്ടിപ്പോലെങ്കിലും വലിയ പ്രശ്നം വന്നാ
തട്ടി പോവില്ല.
ഇല്ല ഇല്ല, അല്ല ഓർക്ക് എന്നാ പരിഹരിക്കട്ടെ, വേറെ പരിഹരിക്കട്ടെ.
തട്ടി എങ്ങനെ പോവാ?
പക്ഷേ അപകടം ചെയ്തല്ലോ.
അല്ല, നിങ്ങളെ പേരെന്താ? ആ,
ചേട്ടാ വേറെ ചോദിക്കുന്നത് പേരെന്താ ചോദിക്കുക ചേട്ടൻ? അവര്
ഇതാദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമായിട്ട് ഇങ്ങനെ
വീഡിയോ
നിങ്ങൾക്ക് തലശ്ശേരിന്ന് ഇൻഫർമേഷൻ ഒന്നും കിട്ടിയില്ല. മെസ്സേജ് കിട്ടിയില്ല എനിക്ക്.
ഗേറ്റ് താത്താണ്ട് വണ്ടി പോകുന്നത്.
വീഡിയോ എടുക്കുന്ന അതിലോട്ടാ നിങ്ങൾ മാറി.
വർത്താൻ പറഞ്ഞ വീഡിയോ എടുക്കുന്നതാണ്. ഉള്ളൊരു പ്രൂഫാ. ചങ്ങായി ട്രെയിനൊന്നും എടുക്കാത്ത ക്ലോസ് ആയില്ലേ?
നിർത്തി.
അല്ല, ഇവർക്ക് സിഗ്നലും മറ്റേ ഇതുകൊണ്ടാവും.
ഇതുവരെ നടക്കാൻ സംഭവങ്ങൾ നടക്കുന്നു.
വീട് വീട്
അറിയിക്കണം.
എന്നാ വെച്ചാൽ ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നന്നായി കേട്ടോ.
Light signal.
അല്ല സുഹൃത്തെ, ഞാൻ ചോദിക്കുന്ന കാര്യം വെച്ചാൽ എന്തെങ്കിലും സംഭവം.
നമുക്ക് നോക്കാം, ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്.